ബേസിൽ ജോസഫിനെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നുണക്കുഴി എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വരുമ്പോൾ കണ്ണ് തള്ളിയിരിക്കുകയാണ് ഓരോ സിനിമാ പ്രേമികളും. ബേസിൽ ജോസഫിന്റെ കരിയർ ഇന്ന് വരെ ലഭ്യ ലഭ്യമായിട്ടുള്ള ലഭിച്ചുള്ള ഏറ്റവും വലിയ തുക തന്നെയാണ് ചിത്രത്തിന്റെ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കുമ്പോൾ നേരെ അപ്ഡേറ്റ് ആണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബേസിൽ ജോസഫ്, ഗ്രേസ് ആന്റണി, അതോടൊപ്പം തന്നെ നാസിക വിജയ്, മനോജ് കെ ജയൻ, ബൈജു സന്തോഷ്, സൈജു കുറുപ്പ്, അജു വർഗീസ്, ബിനു പപ്പു തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു നുണക്കുഴി എന്ന് പറയുന്ന സിനിമ. നേരെ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം അതേ ഒരു സിനിമ സംവിധാനം ചെയ്തത് പ്രത്യേകത നുണക്കുഴിക്കുണ്ടായിരുന്നു. എന്തൊക്കെയാണ് പ്രതീക്ഷ നൽകുന്ന ഒരു ടീസറും ട്രെയിലറും പോസ്റ്ററും എല്ലാം തന്നെ ചിത്രത്തിന് വന്നപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ചിത്രം ഇൻഡിപെൻഡൻസ് ഡേയുടെ തരംഗമായിട്ട് മാറിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യത്തിന് Kerala box office collection report പുറത്തുവരുമ്പോൾ ചിത്രം ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്നും അതോടൊപ്പം തന്നെ ഓവർസീസിൽ നിന്നായിട്ട് ഏകദേശം അൻപത് ലക്ഷത്തിന് മുകളിലും അതോടൊപ്പം ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് ഏകദേശം ഒരു കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപയെ സ്വന്തമാക്കി ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ആ ദിനം രണ്ട് കോടി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ബേസിൽ ജോസഫിന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു ഗ്രാൻഡ് ഓപ്പണിംഗ് തന്നെയാണ് നുണക്കുഴി എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭ്യമായിരിക്കുന്നത്. നേരത്തെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമ മികച്ചൊരു കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിൽ പൃഥ്വിരാജ് കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ബേസിൽ ഒറ്റയ്ക്ക് ഇത്രയും വലിയ കളക്ഷൻ സ്വന്തമാക്കുന്ന ആദ്യമായിട്ടാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പകുതിയോളം കളക്ഷനായിട്ട് ഇപ്പോൾ തന്നെ ആദ്യ ദിനം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മികച്ച അഭിപ്രായം തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും രണ്ടാം ദിനമായി ഇന്ന് വെള്ളിയാഴ്ച ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു കോടിക്ക് മുകളിൽ തന്നെ ചിത്രം രണ്ടാം ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇപ്പോഴും ചിത്രം ട്രെൻഡിങ്ങിൽ തന്നെ ബുക്ക് ബുക്ക് my show ചിത്രത്തിന്റെ ബുക്കിംഗ് എല്ലാം തന്നെ ട്രെൻഡിങ്ങിൽ തന്നെയാണ് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വെള്ളിയാഴ്ച തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ കേട്ടോ. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ അപ്പം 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 നുണക്കുഴി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതുപോലെ നുണക്കുഴി എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.